നമുക്കിന്ന് ഒരു ചെറിയൊരു പുസ്തകലോകം കണ്ടാലോ? അപ്പോൾ എമിറേറ്റ്സ് മാളിൽ ഞങ്ങൾ വെറുതെ പോയപ്പോഴത്തേക്ക് അവിടെ ഒരു കൂട്ടം പുസ്തകങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ എടുത്ത് നോക്കുമായിരുന്നു കേട്ടോ. ചേച്ചിമാർ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ പുസ്തകങ്ങൾ ഇങ്ങനെ നോക്കുന്ന കണ്ടപ്പോൾ എനിക്ക് നല്ല രീതിയിൽ കൗതുകം തോന്നിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ വായിക്കുമായിരുന്നു. ലൈബ്രറിയിൽ പോയിട്ടുള്ള ആ ചെറിയ ചെറിയ ഓർമ്മകൾ എനിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഈ ഒരു സിറ്റുവേഷൻ, ഇപ്പോഴത്തെ എൻ്റെ ഒരു പ്രൊഫഷനിൽ എനിക്കിതൊന്നും വായിക്കാനോ അങ്ങനത്തെ ഒരു ടൈമും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഇപ്പോൾ ഈ കുറച്ച് ദിവസമായിട്ട് ഇത് കണ്ടപ്പോൾ എനിക്ക് വായിക്കണം എന്നുള്ളൊരു രീതി എൻ്റെ മനസ്സിലോട്ട് ഓടി വന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ചെറിയ രീതിയിലൊരു വീഡിയോ പകർത്തി. പക്ഷേ ഈ വീഡിയോ പകർത്തിയപ്പോഴും എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഒരു കുട്ടിക്കാലം പെട്ടെന്ന് എനിക്ക് തിരിച്ചു കിട്ടിയതുപോലെ തോന്നി. കാരണം ഒരുപാട് പുസ്തകങ്ങൾ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അതുപോലെ ഇപ്പോൾ തന്നെ സിനിമയൊക്കെ ഇറങ്ങിയിട്ടുള്ള ആടുജീവിതം, അതുപോലെ പ്രേമലു, അതിൻ്റെ ബുക്സൊക്കെ ഇവിടെ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.